എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവനെൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് ആത്മാവിൽ ഒരു വലിയ ഞെരക്കമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഭാരം ഇറക്കി വെക്കേണ്ടത് നിങ്ങളെ അറിയുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ്. നിങ്ങളെ സഹായിപ്പാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുൻപിലാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ പുറമെയുള്ളത് നോക്കുന്നു, യഹോവ ഹൃദയങ്ങളെ കാണുന്നു. അവൻ നിങ്ങളുടെ ഹൃദയത്തിലെ നിരൂപണം ദൂരത്ത് നിന്ന് അറിയുന്ന ദൈവമാണ്. നിങ്ങളുടെ നടപ്പും കിടപ്പും എല്ലാം ശോധന ചെയ്യുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവമറിയാതെ ഒരു വാക്കുപോലും നമ്മുടെ നാവിന്മേലില്ല. അപ്പോൾ നാം മനസ്സ് തുറക്കേണ്ടത്, നമ്മുടെ ഭാരം ഇറക്കി വെക്കേണ്ടത് നമ്മെ അറിയുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ്. നോക്കൂ, നിങ്ങൾ പാപത്തിൻ്റെ ബന്ധനത്തിൽ പെട്ടുകിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പാപങ്ങളെ മോചിക്കുവാൻ അധികാരമുള്ളവൻ ഒരുവൻ മാത്രമാണ്, അത് യേശു ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, പാപബന്ധനത്തിലായിരിക്കുന്ന നിങ്ങളെ സഹായിപ്പാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും കഴിയുകയില്ല. യേശു ക്രിസ്തു സത്യദൈവമാണ്. അവൻ നിങ്ങളുടെ അരികത്തിറങ്ങി വരുന്ന ദൈവമാണ്. യേശുവേ എന്ന് നിങ്ങൾ ഉറക്കെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവൻ നിങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളെ അടിമപ്പെടുത്തുന്ന പാപസ്വഭാവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ തരാൻ, നിങ്ങൾക്കൊരു സൗഖ്യം തരാൻ, നിങ്ങൾക്ക് ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരു പുതുക്കം തരാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ഭാരങ്ങൾ നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. യേശുവിനോട് പ്രാർത്ഥിക്കുക. അവൻ നിങ്ങളെ സഹായിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും, അത് ആത്മീകമായാലും ഭൗതികമായാലും സാമ്പത്തികമായാലും അത് എത്ര വലുതായിരുന്നാലും നിങ്ങളെ സഹായിപ്പാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. പാട്ടുകാരൻ തന്നോട് തന്നെ പറയുകയാണ്, എന്നെ മനസ്സിലാക്കുന്ന ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഈ പകലിൽ നിങ്ങളെ കാണുന്ന ഒരുവൻ, രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങളെ കാണുന്ന ഒരുവൻ, എല്ലാവരും കിടന്നുറങ്ങിയാലും ഉറങ്ങാതെ മയങ്ങാതെ നിങ്ങളുടെ അവസ്ഥകളെ കാണുന്ന ദൈവത്തിൻ്റെ മുൻപിൽ ഭാരമിറക്കി വെച്ച് ആ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അവൻ ജീവനുള്ള ദൈവമാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, ഇത് സത്യമാണ്. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷ വയ്ക്കുമ്പോൾ പാട്ടുകാരൻ പറഞ്ഞു, അവൻ എൻ്റെ മുഖപ്രകാശകരക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. അതെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നിങ്ങളുടെ മുഖത്തെ വാട്ടം മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ തല ഉയർത്തുവാൻ ദൈവത്തിന് കഴിയും. അടിമ നുകത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങൾ ഇന്ന് പകൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇന്നത്തെ ഞെരക്കം എല്ലാം മാറ്റുന്നവൻ, ഇന്ന് നിങ്ങൾക്കൊരു ശാന്തത കൽപ്പിക്കുന്നവൻ, ഈ പ്രാർത്ഥനയുടെ നടുവിൽ, ഈ നിലവിളിയുടെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.